വീട്ടിൽ ശീമപ്ലാവ് നട്ടാൽ ഗൃഹനാഥന് ദോഷമോ? നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവരും വളരെ സ്വാദിഷ്ടമായി പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു വിഭവമാണ് ശീമച്ചക്ക എന്നുള്ളത്. എന്നാൽ ശീമപ്ലാവ് നടുന്ന വീടുകളിൽ ഗൃഹനാഥന് ദോഷമുണ്ടാകാറുണ്ടോ എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. ഈ വൃക്ഷ ശീമപ്ലാവ് താരതമ്യേന വേരുകൾക്കും തടികൾക്കും തടിക്കും ബലം കുറഞ്ഞ ഒരു വൃക്ഷമാണ്. ഇത് നടും ഇതിൽ നിന്നും എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് എല്ലാവരും സംശയിക്കപ്പെടുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഈ ഇതൊരു വേരുകൾക്കും തടികൾക്കും ബലം കുറഞ്ഞ വൃക്ഷമായതിനാൽ ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേരുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുവാനുമൊക്കെയുള്ള സാധ്യതകളുള്ള വൃക്ഷമാണ്. അതോടൊപ്പം വളരെ വലിയ ഇലയായതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം തങ്ങി നിന്ന് ഭാരം കൂടുവാനും കാറ്റിന്റെ ശക്തി മൂലം മറിഞ്ഞു വീഴുവാനും ഒക്കെ ഈ വൃക്ഷത്തിന് സാധ്യത വളരെ കൂടുതലുള്ളൊരു വൃക്ഷമാണ്. അതിനാൽ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ നടുമ്പോൾ വീട്ടിൽ നിന്നും പരമാവധി ദൂരത്തിൽ കൊണ്ട് ദൂരത്തിൽ നടുക. അതോടൊപ്പം വീട്ടിൽ നിന്നും ഒരു നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ വീടിന് ഒരു പരിധി നിശ്ചയിച്ചുകൊണ്ട് ഒരു വാസ്തുമണ്ഡലം കെട്ടിത്തിരിച്ചുകൊണ്ടോ മ ഒരു അരമതിൽ കെട്ടിത്തിരിച്ചുകൊണ്ടോ അതിന് വെളിയിൽ നടുക. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ പല ശീമപ്ലാവ് നിൽക്കുന്ന പല വീടുകളിലും അപമൃത്യു സംഭവിച്ചിട്ടുള്ളതായും ഒരു വീട്ടിൽ തന്നെ രണ്ട് അപമൃത്യു സംഭവിച്ചതായും എനിക്ക് വ്യക്തിപരമായി അനുഭവമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വൃക്ഷങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നു എന്നുള്ള സംശയം പലർക്കുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ട ആൾക്കാർ ആ വൃക്ഷങ്ങൾ നടുമ്പോൾ വീട്ടിൽ നിന്നും പരമാവധി ദൂരത്തിൽ നടുക, അല്ലെങ്കിൽ ഒരു അരമതിലോ വാസ്തുമണ്ഡലമോ കെട്ടിത്തിരിച്ച് അതിന് വെളിയിൽ നടുക. ഈ മരം എത്ര ഉയരത്തിൽ വളരുമോ ആ ആ മരം നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ദോഷം പറ്റാത്ത അകലത്തിൽ ദൂരത്തിൽ നടുകയാണെങ്കിൽ അതിൽ നിന്നുള്ള നെഗറ്റീവ് എനർജികൾ നമ്മുടെ വീടിനെ ബാധിക്കാതിരിക്കുകയും അതോടൊപ്പം അത് മറിഞ്ഞു വീണാലും നമ്മുടെ വീടിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് ശീമപ്ലാവുകൾ വളരെ ചെറിയ വലിപ്പത്തിൽ തന്നെ കായ്ക്കുന്ന ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നഴ്സറികളിൽ വാങ്ങിക്കാൻ കിട്ടുകയും ഇത് വളരെ വലിയ പൊക്കത്തിലൊന്നും ഉയരത്തിൽ വളരാതിരിക്കുകയും പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നഴ്സറികളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വൃക്ഷങ്ങളാകുമ്പോഴത്തെ അത് വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴാനുള്ള സാധ്യതകളൊക്കെ കുറയുകയും അത് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ വീട്ടിൽ നിന്നും പരമാവധി ദൂരത്തിൽ നട്ടു വളർത്തുക. നിങ്ങൾക്ക് അതിനോടൊരു ഭയമുണ്ട്, അതിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കും എന്നൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വീടിനും ആ മരത്തിനുമിടയിൽ ഔഷധ ഗുണമുള്ള പോസിറ്റീവ് എനർജി നൽകുന്ന വേപ്പ്, ചന്ദനം അങ്ങനെയുള്ള എന്തെങ്കിലും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആ മരത്തിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് പ്രവഹിക്കുന്നതിനെ തടയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അനുഭവത്തിൽ എന്താണ്, ഇത് ശരിയാണോ? ശീമപ്ലാവ് നടുന്ന വീടുകളിൽ ദോഷമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചുറ്റുപാടും വീക്ഷിച്ചിട്ട് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.